ഹായ് ഹലോ, ഇന്ന് ഞാനൊരു മരുന്നുണ്ടയുടെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഇപ്പം നമുക്ക് കർക്കിടക മാസമൊക്കെയാണല്ലോ. കർക്കിടക മാസം എന്ന് പറയുന്നത് നമ്മൾ ആരോഗ്യം സംരക്ഷിക്കേണ്ട മാസം കൂടിയാണ് കർക്കിടക മാസം എന്നാണ് നമ്മുടെ പഴമക്കാരൊക്കെ പറയുന്നത്. നമ്മുടെ ശരീരം ഇളതായിരിക്കും, അതേമാതിരി തന്നെ രോഗസാധ്യതകളേറെയുള്ള മാസമാണ് കർക്കിടക മാസം. ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയൊക്കെ ഭയങ്കരമായിട്ട് കുറയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയുള്ള മാസമാണല്ലോ കർക്കിടക മാസം. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളും കൂടുതൽ തന്നെയായിരിക്കും എല്ലാവർക്കും. അപ്പം പണ്ടത്തെ തലമുറ ഈ ഒരു കർക്കിടക മാസ രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ട് കർക്കിടകത്തിലെ പല ഔഷധങ്ങളും വെച്ചിട്ട് ഓരോ മരുന്നുകൾ ഉണ്ടാക്കാറുണ്ട്. അതിലൊന്നാണ് ട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഉലുവുണ്ട, അല്ലെങ്കിൽ പറയും മരുന്നുണ്ട, അങ്ങനെയെന്നൊക്കെ പറയും കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ ഉലുവുണ്ടാന്നും പറയും മരുന്നുണ്ടാന്നും പറയും. മരുന്നുണ്ട ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കുത്തേരി, അതേമാതിരി തന്നെ ജീരകം, പിന്നെ ആശാളി, ഉലുവ, എള്ള്, അയമോദകം, ശർക്കര, തേങ്ങ, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുക്കണത്. എള്ള് നമ്മൾ എടുക്കണതെന്ന് വെച്ചാൽ അയേണിൻ്റെ നല്ലൊരു ഉറവിടമാണ് എള്ളെന്നാണ് കേട്ടോ പറയണത്. നമ്മുടെ ശരീരത്തിന് നല്ലതാണ് എള്ള്. അതേമാതിരി തന്നെ ജീരകത്തിൽ വിറ്റാമിൻ എ, വിറ്റാമിൻ സിയും അതേമാതിരി തന്നെ വിറ്റാമിൻ എയും പിന്നെ മാഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം ഇതൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ ജീരകത്തിൽ. ദഹനം നമ്മുടെ നന്നായി ഉണ്ടാവാനും അതേമാതിരി തന്നെ കൊഴുപ്പ് നിയന്ത്രിക്കാനും ഇങ്ങനെയുള്ള പല അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നാണ് കേട്ടോ ജീരകം. പിന്നെ അയമോദകം. അയമോദകം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ്, അസിഡിറ്റി അങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മികച്ചതാണ് കേട്ടോ അയമോദകം. പിന്നെ ചർമ്മരോഗങ്ങൾക്കും ഇത് ഏറെ ഉത്തമമാണെന്നാണ് പറയണത്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ശർക്കര. ശർക്കര ശർക്കരയിൽ നമുക്ക് അയ്യനുണ്ട്. പിന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഏറെ ഗുണകരമാണ് കേട്ടോ ശർക്കര. അതേമാതിരി തന്നെ വയറിനെ തണുപ്പിക്കാനും ഏറെ നല്ലതാണ് കേട്ടോ ശർക്കര. അപ്പം നമുക്ക് മരുന്നുണ്ട എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. ഇത് നമുക്ക് ഒരു മരുന്നിനുള്ള കൂട്ടാണ് കേട്ടോ. മരുന്നുണ്ട ഉണ്ടാക്കാനുള്ള കൂട്ടുണ്ട്, ഔഷധശാലയിൽ നമ്മൾ വാങ്ങിയതാണ്. അപ്പം നമുക്ക് ഒരു ഒരു ഒന്നര മുറി തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം, അതായത് ഒന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ഇട്ട് വേണ്ട ചൂടാക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാൻ, ചിലതൊക്കെ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചൂടാക്കിയെടുക്കാം. നന്നായി ഒന്ന് പൊടിയാൻ വേണ്ടിയുള്ള ഇതിൽ ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാനും പാടില്ല, എന്നാൽ കൂടുതലായിട്ട് ചൂടാവാനും പാടില്ല, അങ്ങനത്തെ രീതിയിൽ കേട്ടോ. അമ്മയാണ് ഉണ്ടാക്കണത്, ചൂടാക്കണത്. അമ്മയ്ക്ക് അതിൻ്റെ കറക്റ്റ് പാകമൊക്കെ അറിയാം. അപ്പം അമ്മയാണ് അത് ഉണ്ടാക്കണത്. അപ്പം അതിലേക്ക് ഞങ്ങൾ എടുത്തേക്കുന്നത് ഒരു അര കിലോത്തിനേലും മേലെയുണ്ട് ശർക്കര. ഉലുവയ്ക്കല്ലേ നല്ല കനപ്പുണ്ടാവും. അപ്പം കനപ്പ് ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ശർക്കര ഇടണത് കേട്ടോ. ശർക്കരയ്ക്ക് അപ്പോൾ അധികം മധുരമില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിപ്പോൾ അത് പൊടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ചെടുക്കും എല്ലാവരും. അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ വരെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ തേങ്ങ ഭയങ്കരമായിട്ട് പല്ലില്ലാത്തതുകൊണ്ട് കടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തേങ്ങ വരെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അധികം പൊടിക്കും, നല്ല ക്രഷ് ചെയ്തെടുക്കും. അതന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതേമാതിരി തന്നെ ശർക്കര നമ്മൾ അമ്മീമ്മ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ച ഇടിച്ചെടുക്കും. അപ്പോൾ അത് നന്നായി പൊടിഞ്ഞ് കിട്ടുമല്ലോ. അതൊന്നും പൊടിക്കൊന്നുമില്ല കേട്ടോ മിക്സിയിലിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഉണ്ടകളാക്കി നമുക്ക് ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഉണ്ടകളാക്കി എടുക്കും. അപ്പോൾ ഒരാളൊരു ഏഴെണ്ണോ അല്ലെങ്കിൽ ഒമ്പതെണ്ണോ, നമ്മൾ ഒറ്റ സംഖ്യ വെച്ചാണ് ഇത് കഴിക്കുക കേട്ടോ. അപ്പോൾ ഒരു ഏഴെണ്ണോ അഞ്ചെണ്ണോ, കൂടുതൽ ഏഴെണ്ണം കഴിക്കുക, ഏഴ് ഒമ്പത് അങ്ങനെയാണ് കേട്ടോ കഴിക്കണത്. അപ്പം അങ്ങനെ കഴിക്കുക. അപ്പോൾ എല്ലാവരും മരുന്നുണ്ട ഉണ്ടാക്കുക, എല്ലാവരും കഴിക്കുക, നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. ഇപ്പോൾ കർക്കിടക മാസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക കേട്ടോ. ഉണ്ടാക്കാനൊക്കെ നല്ല സുഖമുള്ള പരിപാടിയാണ് കേട്ടോ ഈ മരുന്നുണ്ടയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിനും നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുക. അപ്പോൾ ഞങ്ങളിത് ഉണ്ടാക്കി കഴി വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.